A D G P M R Ajith കുമാറിന്റെ സന്നിധാന യാത്രയിൽ ഡ്രൈവർ മാത്രം ബലിയാടാക്കപ്പെട്ട സംഭവത്തിലാണ് പോലീസ് സേനയിൽ അമർഷം ശക്തമായിരിക്കുന്നത്. ഡ്രൈവർക്ക് എതിരെ മാത്രം കേസെടുത്തിട്ടും പോലീസ് അസോസിയേഷൻ മൗനം പാലിക്കുന്നതിനെതിരെയാണ് അമർഷം. ട്രാക്ടറിന്റെ സീറ്റിൽ എ ഡി ജി പിയും ഗൺമാനും ഇരുന്നു. ട്രാക്ടറിന്റെ പിന്നിൽ ചരക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന കുത്തനെയുള്ള കാരിയറിലായിരുന്നു പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറുടെ യാത്ര. A D G P M R Ajith കുമാറിന്റെ വാക്കാലുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു ട്രാക്ടർ സ്ഥലത്തെത്തിയത്. തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായ വിവേക് കുമാറിന് മേലുദ്യോഗസ്ഥരുടെ വാക്കാലുള്ള നിർദ്ദേശം അനുസരിക്കേണ്ടി വന്നപ്പോൾ കേസിൽ പ്രതിയാവേണ്ടി വന്നു. പമ്പ പോലീസ് തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിൽ പേരറിയാത്ത ഡ്രൈവർ എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിലും വിവേകായിരുന്നു അന്ന് പോലീസ് ട്രാക്ടർ ഓടിച്ചത്. പന്ത്രണ്ടിന് രാത്രിയാണ് എം ആർ അജിത് കുമാർ ശബരിമലയിലേക്ക് ട്രാക്ടറിൽ യാത്ര ചെയ്തത്. പതിമൂന്നിന് വൈകിട്ട് മലയിറങ്ങിയതും ട്രാക്ടറിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ യാത്ര ചെയ്യുന്നത് ഹൈക്കോടതി വിലക്കിയിരുന്നു. ട്രാക്ടറിൽ ഡ്രൈവർ അല്ലാതെ മറ്റാരും പോകരുതെന്നും ഏതൊക്കെ ചരക്കുകൾ ഏതൊക്കെ സമയത്ത് സ്വാമി അയ്യപ്പൻ റോഡ് വഴി കടത്താമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സ്വാമി അയ്യപ്പൻ റോഡിൽ ആദ്യത്തെ വളവ് മുതൽ സി സി ടി വി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് യാത്ര ഇവിടെ നിന്ന് തുടങ്ങിയത്. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. സന്നിധാനത്ത് ചെരുപ്പുകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് മൂവരും ട്രാക്ടറിൽ നിന്ന് ഇറങ്ങി നടന്നു. പിന്നീട് അങ്ങോട്ട് എല്ലായിടത്തും സി സി ടി വി ഉണ്ട്. പതിമൂന്നിന് നവഗ്രഹ പ്രതിഷ്ഠ തൊഴുത ശേഷം എ ഡി ജി പിയും ഗൺമാനും മാത്രം മടങ്ങി. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.